അടുത്തതായി നമുക്ക് സ്വാഗതം ചെയ്യാം വിജയൻ്റെ സുഹൃത്തുക്കളായ കേരള പോലീസ് ടീമിലുണ്ടായിരുന്ന ശ്രീ സുധീർ, ശ്രീ Mehaboob.
മെഹബൂക്ക ഗോൾ കീപ്പറാണ് സാറേ.
ആണോ? അത് ശരി ശരി.
ഗോൾ കീപ്പറാണ്, ഫോർവേഡ് കളിക്കുകയും ചെയ്യും. പോലീസിൽ sreedharan സാറിൻ്റെ പ്രൊഡക്റ്റാണ്.
ആണോ?
ആ
ശരി.
നമ്മൾ ആദ്യത്തെ ബാച്ചാണ്.
വിജയൻ്റെ സീനിയേഴ്സായിരുന്നു.
ഓ എൻ്റെ സീനിയേഴ്സ് മെഹബൂക്ക.
അപ്പോൾ റാഗ് ചെയ്തിട്ടുണ്ടാവുമല്ലോ അന്ന്.
ഇല്ലില്ല, കളിയിൽ ഞാൻ തന്നെയാണ്.
കളിയിൽ സീന വയസ്സ് പിന്നെ കൂടല്ല എന്നെ ഞങ്ങൾ.
പോലീസിൽ
അപ്പം
അല്ല, വയസ്സിൻ്റെ കാര്യമല്ലേ ചോദിച്ചത്, ടീമിലുണ്ടായിരുന്നോ?
അല്ല
ഏ
ഞാൻ വിജയൻ വരുന്ന മുമ്പുണ്ടായിരുന്നു.
കേരള പോലീസിലുണ്ടായിരുന്നു.
ആ
കേരള പോലീസിന് എന്താ വെച്ചാൽ റാഗ് ചെയ്യുന്നുണ്ടോ തന്നെ
അല്ല, റാഗ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാണ്.
റാഗ് ചെയ്തിട്ടുണ്ട്.
റാഗ് ചെയ്തിട്ടുണ്ടോ സാറേ?
സീനിയേഴ്സ് ആണോ?
ഇവര് മെഹബൂക്കനെ ജീവിച്ചത്, മെഹബൂക്കനെ പറയാത്.
അത് ആണോ? അത് ശരി.
വിജയനന്ന് പോലീസിൽ വന്ന സമയത്ത് പതിനേഴ് വയസ്സായുള്ളൂ, പതിനെട്ട് വയസ്സായില്ല. അപ്പോൾ വിജയൻ എന്തെങ്കിലും റാഗ് ചെയ്യണം. അപ്പോൾ നമുക്കന്ന് ഈ പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞാൽ നാരങ്ങ വെള്ളവും ബിസ്ക്കറ്റും എന്തെങ്കിലും ഉണ്ടാവും. അപ്പോൾ അത് മെസ്സിൽ പോയിട്ട് എടുക്കണം, ഓരോരുത്തർ പോയി എടുക്കാറ്. എന്നിട്ട് വിജയനെ കൊണ്ട് ആ യൂണിഫോമൊക്കെ ഇടിച്ച്, പഴയ ഷോർട്സ് ഇല്ലേ അത്, പിന്നെ ആ
പോലീസ്
പണ്ടത്തെ പോലീസിൻ്റെ
പട്ടീസ് പണ്ടത്തെ പോലീസിൻ്റെ തൊപ്പിയൊക്കെ ഇടി തൊപ്പിയൊക്കെ ഇടിച്ചിട്ട് ഈ സാധനം പിടിച്ച് ഭയങ്കര രസമാണ് വിജയനെ കാണാൻ.
പട്ടീസൊക്കെ കെട്ടി, ആ തൊപ്പിയൊക്കെ ഒപ്പിച്ചു.
ഇത്ര എല്ലിച്ചൊരു സാധനമാണല്ലോ ഇത്. ശരിക്കും ഒരു കൊമ്പിൻ ഒരു ഒരു മരത്തിൻ്റെ കൂടെ ചുറ്റി പോയിട്ടുണ്ട് സാധനം കൂടി കെട്ടിയിട്ട്, ഇതെല്ലാം കൂടി ചുറ്റി വലിച്ച് കെട്ടി എല്ലാം കൂടി ആയിട്ട് വിജയൻ ഈ സാധനം പിടിച്ചിട്ട് വളരെ സങ്കടത്തോടാണ് പോയത്.
എനിക്ക് അതല്ല സങ്കടം. അപ്പോൾ ഓണോ എനിക്ക് സാറേ മറ്റേ ട്രെയിനീസ് ഓഫീസേഴ്സിൻ്റെ ട്രെയിനീസ് ഉണ്ട്. എൻ്റെ ഈ കോലം കണ്ടപ്പോൾ പോലീസിലുള്ള ആളാന്ന് വിചാരിച്ചിട്ടാവും
ഇങ്ങനെ ഒരാൾ പോലീസിലോ?
പോലീസിൽ
അത്
ഇങ്ങനെ ഒരാൾ വന്നുള്ളതാണ്.
ഇങ്ങനെയാളുണ്ടോ
ഇങ്ങനെ ആളെടുത്ത്.
ഇത് സാറേ, ഇത് പോലീസ് ട്രെയിനിങ് കോളേജിലാണ്. അപ്പോൾ അവിടെ ഈ എസ് ഐമാർക്ക് ട്രെയിനിങ് നടക്കുന്ന സെൻ്ററാണ്. ഇപ്പോൾ ആ ബാച്ചൊക്കെ ഇപ്പോൾ ഡി വൈ എസ് പിന്നെ മേലായി. ആ സമയത്താണ് ഇത് കണ്ടത്, എൺപത്തി ആറ് എൺപത്തി ആറ് എൺപത്തി ഏഴ്.
അത് തൃശ്ശൂരാണോ പോലീസ് ട്രെയിനിങ്?
എൺപത്താറ് അല്ല സാറേ, ഇവിടെ പി ടി
അല്ല, ഇവിടെ
ഇവിടത്തെ ആ ഇവിടത്തെ
സിയിൽ തൈക്കാട്
തൃശ്ശൂർ പിന്നെ വന്നത്.
വന്നാണോ? ഓക്കെ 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 ഓക്കെ
അന്ന് ഇവിടെ അന്ന് ട്രെയിനിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കൊച്ചു കൊച്ചു റാഗിങ്ങൊക്കെ അന്നേരം ചെയ്യിക്കാറുണ്ട് സമയത്ത്. സ്ഥിരം വിജയനാണ് ഏറ്റവും ചെയ്യിക്കാൻ പറ്റാവുന്ന വിജയനാണ്. ബാക്കിയുള്ള തിരിച്ച് തല്ലി കിട്ടും. വിജയനാകുമ്പോൾ പിന്നെ പ്രശ്നമില്ല, എന്ത് പറഞ്ഞാലും കേട്ടോളൂ.
കേട്ടോളൂ. അത് ശരി.
അവിടുന്നാണ് ചെറുക്കാന്ന് പേരിട്ടത്.
അങ്ങനെ നമ്മൾ ചെറുക്കാന്നാ വിളിക്കുക വിജയനെ.
അത് ഒരു ദിവസം ഞങ്ങൾക്ക് ഇങ്ങനെ മെസ്സ് ഇങ്ങനെ ഏറ്റെടുക്കുന്ന സംഭവങ്ങളുണ്ട്.
വിജയനെ
മെസ്സ് നടത്താൻ വേണ്ടിയിട്ട്.
നടത്താൻ വേണ്ടി രണ്ടുപേരെ തിരഞ്ഞെടുക്കും. ബെസ്റ്റ് രണ്ടാൾക്കാരെ തന്നെ എന്നെ ഇവനെ. ഞങ്ങളവിടെ എഴുതി തള്ളിയിട്ടുള്ളതാണ് എന്നെ സുധീറിനെ രണ്ടുപേരനെ.
തീറ്റക്കാരൻ. ആ, എന്താ കാരണം?
മെസ് കമ്മിറ്റി ആയിട്ട്
മെസ് കമ്മിറ്റി നല്ല കുഴപ്പമാണ്
ഞങ്ങൾ നല്ല കുഴപ്പമില്ല രണ്ടുപേരും. എന്നിട്ട് ഞങ്ങള് സുധീറെ പറഞ്ഞോണ്ട്
അല്ല, ഞങ്ങൾക്ക് ഇവരെല്ലാം വൈകുന്നേരം ആകുമ്പോൾ സിനിമക്കെല്ലാം പോകും. അപ്പം ഞങ്ങൾക്ക് സിനിമക്കൊന്നും പോകാൻ പറ്റുന്നില്ല ഈ മെസ്സേറ്റെടുത്തോണ്ട്.
മെസ്സിൻ്റെ.
ആ പിന്നെ വൈകുന്നേരത്തെ ഫുഡിൻ്റെ നോക്കണം, പിന്നെ സാമ്പത്തികം കൈമിൽ കുറവാന്ന്. അവസാനം മെസ്സിലേക്ക് ഒരു ലോഡ് ലോറി മറ്റേ ഇത് വന്നു, വിറക് വന്നു. അപ്പോൾ പൈസ ഇല്ലാത്തതുകൊണ്ട് ഞാൻ വിജയനോട് ചോദിച്ചു എന്താ ചെയ്യേണ്ടതെന്ന്. ഞാൻ പറഞ്ഞു ഒരു കാര്യം ഇറക്കി കൊടുത്താൽ ഒരു പത്ത് നൂറ്റമ്പത് റുപ്യ അന്ന് കിട്ടും. അങ്ങനെ ഒരു ലോഡ് വിറക് ഞാനും ഇവനും കൂടെ ഇറക്കി.
ഞങ്ങൾ രണ്ടുപേരും ഇറക്കി അവിടെ
ആ ശരി ശരി.
ആ
ആ കാശ് മേടിച്ചിട്ട് സാറ് വലിയ സങ്കടമുള്ള കാര്യം
ആ കാശും മേടിച്ചിട്ട് നേരെ ഓടി ഒരു ബസ് കയറി നൂറ് റുപ്യേനെ നോട്ടം കൊടുത്തു. അയാൾ പറഞ്ഞ് ഇറങ്ങുമ്പോൾ തരാ ബാക്കിയെന്ന്. നൂറ്റി നാൽപ്പത് റുപ്യേറ്റേ ഉള്ളൂ കയ്യിൽ.
മറന്നുപോയി.
ഇറങ്ങി ആ സിനിമ പത്മനാഭസ്വാമി ആ തിയേറ്ററിൻ്റെ അടുത്ത് എത്തി ഓടി തിയേറ്ററിലേക്ക്. അവിടെ എത്തിക്കുമ്പോൾ ആ ബാക്കി മേടിച്ചിട്ട്
ചെയ്ത ആളാണ് അത്.
സിനിമ കാണാൻ
സിനിമ രണ്ടുപേരും തിരിച്ചു അങ്ങോട്ട്.
തിരിച്ചങ്ങോട്ട് പോയില്ലേ? അത് ശരി ശരി. അപ്പോൾ
ഞങ്ങൾക്ക് മെയിൻ ഹോബി രണ്ടുപേർക്കും സിനിമ കാണാന്നുള്ളതാണ്.
ആണല്ലേ. അപ്പോൾ ഈ കേരള പോലീസ് മറ്റ് സ്റ്റേറ്റിലെ പോലീസായിട്ട് കളി ഉണ്ടായിട്ടുണ്ട്, അങ്ങനെ ഉണ്ടോ?
ഓ അയ്യോ,
ആ അതുണ്ട് പോലീസ് ഗെയിംസ് എല്ലാ വർഷവും.
അതന്നെ പോലീസ് ഗെയിംസ് മറ്റുള്ള സ്റ്റേറ്റിലെല്ലാവരുമായിട്ട്.
പോലീസ് ടീംസ് തമ്മിൽ കളി
ശരിക്കും നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റാവുന്നതും ഏറ്റവും ടൈറ്റായിട്ടുള്ള സമയം അന്നേരം. കാരണം വെച്ചാൽ നമ്മുടെ എല്ലാ പോലീസിലും എല്ലാ സ്റ്റേറ്റിലെ ആളുകൾ വരും.
വരും.
കേരളത്തിലെ ടീം ഡൽഹിയിൽ ഇത്ര കാലാവസ്ഥയിൽ പോയിട്ട് നല്ല റിസൾട്ട് ഉണ്ടാക്കിയത് പോലീസ് ടീം തന്നെ ഉള്ളൂ.
അന്ന് നമ്മളെ കോച്ചിനെ തെറി വിളിക്കാതെ ഒന്നുമില്ല, നമുക്ക് എണീക്ക് നടക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്.
അതാ സാറ് പറഞ്ഞോളൂ.
അല്ല, കുറച്ചുകൂടി ഇരിക്കണ്ട്, ബാക്കിൽ ഇരിക്കണ്ട്, അറിഞ്ഞില്ലേ? പിന്നെ
മാബക്കിന്റെ വീട്ടിൽ ഞാൻ പോയി കിടന്നു. ഒരു വേറെ അങ്ങനെ ഒരു ദിവസം കളി സെവൻസ് കഴിഞ്ഞപ്പോ ഞാൻ പോയി കിടന്നപ്പോ ഉപ്പയുണ്ട്, മാബക്കിന്റെ ഉപ്പയുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കിടക്കണം. അന്ന് മാബക്കിന്റെ കല്യാണം കഴിഞ്ഞില്ലേ, കർമൂസ കളവ് പോയി അവിടുന്ന്. കർമൂസ പപ്പായ കളവ്.
പപ്പായ
പപ്പായ.
അപ്പൊ ഇപ്പൊ വന്നിട്ട് പിറ്റേ ദിവസം എൻ്റെ രണ്ട് പോലീസുകാർ ഇവിടെ കിടന്നിട്ട് എന്താ കാര്യം, കർമൂസ കട്ടുകൊണ്ട് പോയില്ലേന്ന് ഇപ്പൊ വന്നിട്ട് പറഞ്ഞതാ.
എപ്പോഴും വന്നാ പറയും നിങ്ങൾ ഇവിടെ നിന്നൊരു കാര്യമൊന്നുമില്ല, കാരണം രണ്ടുപേരും കാവൽ നിന്നിട്ട് പപ്പായ അടിച്ചു വരാറ്.
പോലീസാണ് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ,
തൊണ്ണൂറിലല്ല ഇവനെ ഇവനന്ന് ആവുന്നില്ലോ, വിജയൻ ആവുന്നേ ഉള്ളൂ. എൺപത്തൊമ്പതിൽ ആ സമയത്ത് ഞാൻ ഇവൻ എൻ്റെ വീട്ടിൽ വരും. അപ്പോൾ ഇവനെ കണ്ടു കഴിഞ്ഞാൽ ഒരു ഒരു നീഗ്രോ ഒരു പയ്യനെ പോലെയാണ്, ഒന്നുമില്ല. ഇപ്പം കുറച്ച് ദശയെല്ലാം വന്നിട്ടുണ്ടല്ലോ, അന്നൊന്നുമില്ല.
കൂത്തറുമ്പല്ലേ.
ആ എൻ്റെ വീട്ടിലെല്ലാം കൊണ്ടുപോയി ഞാൻ വൈകുന്നേരമായിട്ട് പുറത്തെല്ലാം പോയി കഴിഞ്ഞാൽ, അപ്പുറത്തെല്ലാം പോയി കഴിഞ്ഞാൽ എന്നോട് ചോദിക്കും ഇതേതാ സാധനം. അപ്പം ഇവൻ വിജയനായില്ല, മനസ്സിലായ? പിന്നെ വിജയനായാൽ അവരെന്നോട് പറയും ഒന്നും കൂടി കൊണ്ടു ഒന്നും കൂടി കൊണ്ടു.
കൊണ്ടുവന്ന് ചോദിക്കും. ശരി.
പക്ഷെ വിജയനെ സമയത്തോളം വിജയനെ ഇവിടെ നിന്ന് എത്തേണ്ട ആളല്ലായിരുന്നു. കാരണം വിജയന് പല അംഗീകാരങ്ങൾ വളരെ താമസിച്ചാണ് തേടിയെത്തിയത്. അവർക്ക് ഒരു സുഹൃത്ത് എന്നതിലും ഒരു കളിക്കാരൻ എന്നതിലും നമുക്കൊക്കെ വളരെയധികം പ്രയാസമുണ്ട്. കാരണം അർജുന അവാർഡിന് കിട്ടിയത് വിജയന് വളരെ താമസിച്ചിട്ടാണ്.
ഇനി അർജുന അവാർഡിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഈ പ്രോഗ്രാമിൻ്റെ കാര്യം പറഞ്ഞിട്ട് ഞങ്ങൾ നമ്മുടെ ഇവിടുത്തെ പ്രൊഡ്യൂസർ വന്നിട്ട് അർജുന അവാർഡ് ഷൂട്ട് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ വിജയൻ അർജുന അവാർഡ് എവിടെ കണ്ട് ഉണ്ടായിരുന്നില്ല, ഇവിടെ എവിടെ ഇരിക്കുന്നത്?
ഞാൻ അപ്പുറത്തെ വീട്ടിലായിരുന്നു സാറേ, അവിടെ വന്ന് പറഞ്ഞു.
ഏ
ഞാൻ അതുകൂടെ എവിടെ കാണാൻ
കാണില്ല. അപ്പൊ വിജയൻ അതിന് അത്രയും പ്രാധാന്യം കൽപ്പിച്ചിട്ടുള്ളൂ, അതുകൊണ്ട് കുഴപ്പമില്ല.
കാരണം എന്താ സാറേ, എന്താ അറിയോ, ഇപ്പൊ അർജുന അവാർഡ് കിട്ടുന്നത് കൊടുക്കണത് ഇപ്പൊ എന്താണ്, ട്രെയിനിന് പോകാൻ പൈസ ഇല്ലാത്തവർക്ക്.
ഏ
കാരണം അതിൽ ഫ്രീയാ അർജുന അവാർഡ് കിട്ടിയാ.
അതിനെ കൊണ്ടുള്ള ഗുണവും പറയുന്നത്
അതെ, അതാണ് ഗുണം അല്ലേ?
കാരണം അങ്ങനത്തെ ആൾക്കാർക്കാണ് ഇപ്പൊ അർജുന അവാർഡൊക്കെ കൊടുക്കണത്.
ഒരു പ്രിഫറൻസ് ഉണ്ട് ടിക്കറ്റ്. അവൻ എന്തൊക്കെ അവാർഡ് കിട്ടിയെന്നുള്ളത് അവനിപ്പോൾ അറിയില്ല.
അവനറിയില്ല.
കാരണം ഈ കഴിഞ്ഞ ദിവസം മുമ്പ് ഒരു പേപ്പറിലുണ്ടായിരുന്നത് വേൾഡ് ടൈം ഏറ്റവും ടോ കുറഞ്ഞ ടൈമിൽ ഗോൾ അടിച്ച് അടിച്ചെന്നാണ്.
ഫാസ്റ്റസ്റ്റ് ഗോൾ ഇവൻ്റെതാണ്, മൂന്നാമത്തെ ലോകത്തിലെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് റെക്കോർഡുള്ള മൂന്നാമത്തെ ഇത് ഇവനാണ്.
ആണോ? ഏതോ കളിയിൽ പന്ത്രണ്ട് സെക്കൻഡ് കൊണ്ട് അങ്ങോട്ട് അടിച്ചത്,
അതെ അതെ, ഒന്നേ
പന്ത്രണ്ട്
ട്വൽവ് സെക്കൻഡ്സ് അല്ലേ?
സെക്കൻഡ് ഗോൾ അടിച്ചത്.
അത് ഏത് കളിയിലായിരുന്നു?
അതേ
ഭൂട്ടാൻ.
ഭൂട്ടാനെതിരെ സാഫ് ഗെയിംസ് ആണ്.
ഭൂട്ടാൻ. അത് ശരി ശരി. ആണ് സാഫിൽ, സാഫ് ഗെയിംസിൽ
അന്ന് വിജയൻ അടിക്കുന്ന സമയത്ത് ഏറ്റവും കുറഞ്ഞ സമയത്ത് വിജയൻ അടിച്ചത്
ആണോ? വേൾഡിലെ?
വേൾഡിൽ ഇന്റർനാഷണൽ മാച്ച്.
ഓ, അത് ഇന്റർനാഷണൽ മാച്ച്, അത് മനസ്സിലായി.
അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മളത് ശരിക്കും ഹൈലൈറ്റ്സ് ചെയ്ത് കാണിക്കാത്തതുകൊണ്ടാണ് നമുക്ക് വിജയനൊന്നും തോന്നാത്തത്.
അതെ അതെ അതെ.
വിജയൻ ആരാണെന്ന് വിജയനും അറിയില്ല, നമുക്കും അറിയില്ല.
അതേ എനിക്ക് ഇങ്ങനെ അറിഞ്ഞാൽ മതിയല്ലേ സാറേ, അല്ലെ ഞാൻ ചിലപ്പോ ഇങ്ങനെ നടക്കും.
ഏത് രംഗത്തായാലും ശരി, ജീവിച്ചിരിക്കുമ്പോൾ അവരുടെ മഹത്വങ്ങൾ കാണൂല, പിന്നെ മരിച്ചതിന് ശേഷമൊക്കെ അവരെ വാഴ്ത്തും.
മരിച്ചു കഴിഞ്ഞാൽ
അതെ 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 അതെ,
ഇപ്പോൾ അങ്ങ് അതെ അതെ, അത് ഉള്ളതാണ്.
അംഗീകാരം കൊടുക്കേണ്ട സമയത്ത് കൊടുക്കൂല.
അതിൻ്റെ ഒരു അങ്ങനെയാണ്
അത് പൊതുവെ എല്ലാ രംഗത്തിനാണ്
ഇപ്പം ബൈജുങ് ബൂട്ടിയെയും വിജയനെയും നമ്മൾ കമ്പയർ ചെയ്ത് ഒരു talk ഉണ്ടായിരുന്നു. അപ്പോൾ വിജയനാണ് ബെറ്റർ പ്ലെയർ എന്ന് അയാൾ പറഞ്ഞു.
ആ അത് രണ്ടു കൊല്ലം മുമ്പ്
ആണല്ലേ?
അയാൾ പറഞ്ഞു.
പക്ഷെ അത് സാർ, അത് ഓരോരുത്തരെ ഇപ്പൊ ബൈജു മോശം പ്ലെയർ അല്ല അവൻ, അത് നല്ല ഫ്രഷ്.
കാഴ്ചപ്പാട്.
അവൻ്റെ ടാലൻറ്റ് വേറെ, എൻ്റെ ടാലൻറ്റ് വേറെ. പക്ഷെ അവനെ എന്ന് പറഞ്ഞാൽ നല്ല കറക്റ്റ് ടൈമിലുള്ള ബൂസ്റ്റിങ് കിട്ടി.
ബൈജുവിനെ കളിക്കണം. ആ അതെ, അതാ പറയാൻ
അവനെ അത് ഞാൻ പഠിപ്പിൻ്റെ കാര്യം പറഞ്ഞ സാറെടുത്ത് നമുക്ക് ആ നമുക്ക് ഇല്ലാത്ത കാരണം നമ്മൾ വർത്തമാനം പറയാൻ പോകാനും ചമ്മലും.
അതെ, എല്ലാം കറക്റ്റ് ഇതിന് കിട്ടിയത്.
അപ്പം ഇങ്ങോട്ട് സൈഡിൽ നീ നിൽക്കും, നമ്മൾ വിളിച്ചൊരു വർത്തമാനം പറയും.
പണ്ട് ചീമ മലയാളം പഠിച്ചിട്ടില്ല സാറേ. ചീമ ഒക്കരി മോഹൻ ബഗാൻ ഇവൻ്റെ കൂടെയായിരുന്നു. അപ്പോൾ ഇവർ രണ്ടുപേരും ഒരു റൂമിലായിരുന്നു. അപ്പോൾ ചീമ ചീമ മലയാളം പഠിച്ചു.
ചീമൊക്കെ ഇവരുടെ ഭാഷാ പ്രശ്നം വന്നോണ്ടേ ഇംഗ്ലീഷ് പഠിപ്പിച്ചു.
ഇംഗ്ലീഷ് പഠിപ്പിച്ചു. അത് ശരി.
ആ അവസാനം വിജയൻ ഇംഗ്ലീഷ് പഠിച്ചില്ല, ചീമ മലയാളം പഠിച്ചു.
അവർ മലയാളം പഠിച്ചു.
അതിപ്പോഴും എല്ലാവരും പറയാറുണ്ട്. ഇതുപോലെ നമ്മളൊരു കളിക്കാൻ സമയത്ത് മോഹൻ ബഗാൻ ഈസ്റ്റ് ബംഗാൾ കളിക്കുക, വിജയൻ അന്ന് മോഹൻ ബഗാൻ കളിക്കുക.
ആ
അപ്പോൾ ഞങ്ങൾ പോലീസ് ടീമാണ് വന്നിട്ട് കളിക്കാൻ.
അതൊക്കെ മറ്റേത് പോലീസ് ടീമിന് കളിക്കാം രണ്ട്.
രണ്ട് ഗോള് രണ്ട് ഗോള് നീ തിരിച്ച് നീ അടിച്ചല്ലോ. അപ്പോൾ അന്ന് വിജയൻ ഓഫർ കൊടുത്തിട്ടുണ്ട്, ഗോൾ അടിക്കുകയാണെങ്കിൽ നിനക്ക് വണ്ടി വാങ്ങി തരാം.
ആ അത് നെയ്മുദ്ദീൻ സാറായിരുന്നു കോച്ച്, എൻ്റെ മോഹൻ ഭായിൻ്റെ കോച്ച് നെയ്മുദ്ദീൻ സാറാണ്. അപ്പോൾ ഈസ്റ്റ് ബംഗാളായിട്ട് കളി. ഇപ്പോൾ മെയിൻ ടഫ് മാച്ചുകളെന്ന് പറഞ്ഞാൽ ഈസ്റ്റ് ബംഗാൾ മോഹൻ ബഗാനാണ്. അവിടെ ഞാൻ കളിക്കുന്ന മോഹൻ ബഗാനാണ്. ഇപ്പോൾ ടുട്ടു ബോസ് എന്ന് പറഞ്ഞിട്ടൊരു ഞങ്ങളുടെ ഒരാളുണ്ട്, ആൾ ഞങ്ങളുടെ ബോസാണ്, മോഹൻ ബഗാൻ്റെ ഓണറാണ്. അപ്പോൾ ആൾ പറഞ്ഞു എനിക്ക് ബൈക്കില്ലെന്ന് അവിടെ കിടന്ന് നടക്കാൻ. ഞാനൊക്കെ ചെന്നിട്ട് രണ്ടാമത്തെ കൊല്ലാണ് എൻ്റെ ബൈക്കില്ല. അപ്പോൾ എന്നോട് പറഞ്ഞു നീ മൂന്ന് മൂന്ന് ഗോളേ മോ ഈസ്റ്റ് ബംഗാളിൻ്റെ എതിരെ അടിച്ചു കഴിഞ്ഞാൽ നിനക്ക് ഞാനൊരു
അടിച്ചു കഴിഞ്ഞാൽ ബൈക്ക്.
ബൈക്ക്
പുതിയ എമ മേടിച്ചു തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു. അപ്പോൾ നെയ്മുദ്ദീൻ സാറ് സാറ് എന്നിട്ട് പറഞ്ഞു മൂന്ന് ഗോളൊക്കെ അവർ എങ്ങനെ അടിക്കാനാന്ന് ചോദിച്ചു. അവരത്ര വലിയ ടീം, കൃഷ്ണാനുടെ വികാസ് പാഞ്ച് അവരൊക്കെ കളിക്കുന്ന സമയമാണ്. ഞാൻ പറഞ്ഞു നടക്കണം ശരി കളിയല്ല കളിച്ച് ബായ കൊണ്ട് രണ്ട് ഗോളടിച്ചു. രണ്ട് ഗോൾ രണ്ട് ഗോളിന് ജയിച്ചത് അന്ന് ഒരു ഗോളിന് ഡൗൺ ആയിരുന്നു.
അല്ല, അത് ഇവർ ഡൗൺ ആയിരുന്നു. അതേ ഇവർ ഡൗൺ ആയിരുന്നു. വിജയൻ്റെ വിജയനോട് തന്നെ ഗോൾ അടിക്കുന്നത്. വിജയനോട് ഫ്രീ കിക്ക് അടിച്ചിട്ട് അങ്ങനെ ഡ്രോ ആയി കളി.
ആ
അപ്പോൾ ഡ്രോ ആയി ഭയങ്കര വിജയൻ അവിടുത്തെ കാണികൾ അന്നേരം ഇളകി ആകെ ഇവർ ജയിച്ചതുപോലെയായിരുന്നു. കാരണം ഡൗൺ ആയ ടീമിന് രണ്ടാമത് കൊണ്ടുവന്ന് എന്നിട്ട് ഒരു വണ്ടി വാങ്ങി കൊടുത്ത്, അന്ന് സ്കൂട്ടർ എന്താ വാങ്ങി കൊടുത്തത്
രണ്ട് അന്ന് അവനെ രണ്ട് ഗോൾ അടിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു രണ്ട് ഗോൾ അടിച്ചില്ല സാറേ, അപ്പൊ എന്തേലും അവർ സ്കൂട്ടർ തന്നു.
ഞാൻ ബൈക്കിന് വേറെ സ്കൂട്ടർ.
ഒരു ഗോളിനെ ജമ കിട്ടിയേനെ.
അത് ശരി.
അത് തന്നെ അടിച്ച് ഭാഗ്യല്ലേ അവിടെ ഒക്കെ ഒന്ന് ആലോചിച്ചു.
അതെ, കളി ചോദിച്ചല്ലോ അതല്ലേ.
എൻ്റെ സാറാ കളി കാണാൻ ഒരു ലക്ഷം ആൾക്കാരൊക്കെ ഉണ്ടാവും സ്റ്റേഡിയത്തിൽ.
വിജയൻ്റെ അന്നത്തെ പേര് കാലോഹരൻ എന്നായിരുന്നു അവിടുത്തെ അല്ലേ?
വിജയനാണ്.
കാലോഹിരൻ എന്ന് പറഞ്ഞിട്ട് ഒരു ഡോക്യുമെന്ററി ഒക്കെ
ആ
അതെ അതെ.
എടുത്തിട്ടുണ്ട് അവിടെ കൽക്കട്ടയിലൊക്കെ ഉണ്ടാവും.
ഒരു കാലിയാന്ന് വിളിക്കല്ലേ
ഏ കാലോഹിരൻ എന്ന് വിളിക്കാം, അതൊരു
അല്ല, വിജയൻ അന്ന് ഞങ്ങൾ അവർ വിളിച്ചിരുന്നത് അങ്ങനെയാണ് അല്ലേ?
ആ അതെ,
അതെ അതെ കാലോഹിരൻ എന്നാണ് എനിക്കറിയണത്.
കറുത്തമാൻ എന്നായിരുന്നു.
ഇത് എൻ്റെ ഡോക്യുമെന്റ് എടുത്ത് കഴിഞ്ഞിട്ടാ എനിക്ക് മനസ്സിലായി.
അത് ശരി, അറിയില്ലായിരുന്നില്ലേ?
എനിക്കറിയാം ഇവർ എന്നിട്ട് ഇങ്ങനെ വിളിക്കണത്. കാലോഹിരൻ എന്ന് പറഞ്ഞപ്പോ എനിക്കറിയില്ല, അവരിങ്ങനെ വിളിക്കണ്ടായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പം എന്തായാലും വളരെ സന്തോഷം നിങ്ങളിവിടെ ഇത്ര നേരം വന്നതിന്.
ഓക്കെ.
ഇനിയും
അത് വിജയനെ പറ്റി പറയാൻ സാധിച്ചതിന് വളരെ സന്തോഷമുണ്ട്.
പക്ഷേ ഇപ്പോൾ ഒരു വിഷമം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിജയൻ നമ്മളെക്കാട്ടും വലിയൊരു പ്ലെയറാണ്.
അതെ അതെ,
പക്ഷെ ഇപ്പം നമ്മളിപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റിലിരിക്കുന്നത് വിജയൻ നമ്മളെ താഴെയാണ്.
താഴെയാണ്. വിജയൻ സല്യൂട്ട് ചെയ്യണം നിങ്ങളല്ലേ?
ആ ഒരു വിഷമം നമുക്കുണ്ട്.
അത്
അത് ശരി.
വിജയന്
അന്നൊരു സാറുമാര് പറഞ്ഞു രണ്ട് മൂന്ന് പ്രൊമോഷൻ മേടിച്ചാ എനിക്ക്
അതിലൊക്കെ മാറ്റം ഉണ്ടാവും.
അത് ഈ പറഞ്ഞൊരു ഡബിൾ പ്രൊമോഷൻ കിട്ടിയിട്ട് വേണ്ടാന്ന് വെച്ചിട്ട് പോയ
അല്ല എല്ലാ റെക്കോർഡും
അത് അന്ന് വേണ്ട വെച്ച്
ആളല്ലേ,
ആ അന്ന്
പോയതാണല്ലോ.
അതുകൊണ്ട്
അല്ല അന്ന് കാണിച്ചതെല്ലാം മണ്ടത്തരാണ്.
പക്ഷെ അത് കൊടുക്കായിരുന്നു.
അന്ന്
അന്നത്തെ ആ കളി ജയിച്ചതിന്റെ പേരിൽ കൊടുത്ത സ്ഥിതിക്ക് അത് കൊടുക്കായിരുന്നു, അത് നിലനിൽക്കണ്ടല്ലോ.
അന്നത് ജോയിൻ ചെയ്ത് പോയതാ മതിയായിരുന്നു.
ജോയിൻ ചെയ്ത് പോയാൽ മതി.
ആ ഇപ്പം തിരിച്ചു വന്ന് ആ പോസ്റ്റിൽ ജോയിൻ ചെയ്യായിരുന്നു.
സാറല്ല കിട്ടും, ഗോപിനാഥ് സാറൊക്കെ ഇരിക്കില്ലേ തരും എന്തെങ്കിലും.
റിട്ടയർ ചെയ്യണതിന് മുമ്പ് കിട്ടും വിചാരിക്കല്ലേ നമുക്കല്ലേ.
അതെ.